ആഹാ, നല്ല ആൾക്കാരാ കേട്ടോ. രാവിലെ വരാന്ന് പറഞ്ഞിട്ട് നിങ്ങളിത് എവിടെ പോയി? ഇത്ര നേരമായി ഞാൻ നോക്കിയിരിക്കുന്നെ. എന്റെ അമ്മ, ഞാൻ എപ്പോ റെഡി ആയതാന്നറിയോ? അമ്മയുടെ മകളാണ് റെഡി ആവാതിരുന്നത്, ആടി തൂങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന്. ആഹാ, എന്നെ അടി പെണ്ണേ, ഇത് നേരത്തെ കാലത്തൊക്കെ റെഡിയാക്കി ഇറങ്ങിക്കൂടെ നിനക്ക്? റെഡിയാവും. എന്റെ അമ്മ രാവിലെ തുടങ്ങുന്ന ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഡ്രസ്സും മാറിയൊക്കെ നിൽക്കും. എന്നിട്ട് അതെടുക്കാൻ പോയി ഇതെടുക്കാൻ പോയി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ചാടി ഓടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ നേരത്തെ കാലത്തൊന്ന് റെഡിയായി ഇറങ്ങുമോ? അതുമില്ല. ഞാനിങ്ങനെ ഡ്രസ്സും മാറി സിറ്റ് ഔട്ടിൽ അങ്ങനെ ഇരിക്കും. എന്റെ സമയം കൂടെ കളയും അവള്. അമ്മ, ഞാൻ ഈ ചേട്ടൻ പറയുന്ന കൂട്ടൊന്നുമല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ റെഡിയായി വരുന്ന ഇറങ്ങുമ്പോഴേക്കായിരിക്കും ആ സാധനം എടുത്ത് വയ്ക്കാൻ, ഈ സാധനം എടുത്ത് വയ്ക്കാൻ, അത് ഇത് ഇത് എന്ന് പറഞ്ഞ് ആ ചേട്ടൻ്റെ അമ്മ വിളിക്കുന്നത്. അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. ചേട്ടൻ വെറുതെ കുപ്പായം മാറി അങ്ങോട്ട് ഫ്രണ്ടിൽ നിന്നാൽ മതി. ബാക്കിയെല്ലാം ഒതുക്കി പിടിച്ച് ഞാനങ്ങോട്ട് വരണ്ടേ? ആ സംസാരമൊക്കെ മതി മതി. രണ്ടുപേരും വന്ന് കയറിയിരുന്ന്. ഞാൻ ദാഹിച്ചു വന്നതല്ലേ, ഞാൻ വെള്ളം എടുക്കാം. അല്ല, അമ്മയ്ക്ക് കാല് വയ്യാത്തല്ലേ, അവള് വെള്ളം എടുത്തോളൂ. എടി നീ പോയി വെള്ളം എടുത്തേ, നാഴികളുള്ളതിലെടുക്ക്. അയ്യോ വേണ്ട മോനെ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം. നിങ്ങൾ കയറി ഇരിക്ക്. വാ വാ. മോനെ കറിയൊക്കെ കഴിക്കേ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇടട്ടെ? ഞാൻ വയറ് സത്യം പറഞ്ഞാൽ നല്ല വയറ് നിറഞ്ഞ ഭക്ഷണം കഴിച്ചത് നല്ലൊരു സംതൃപ്തിയിലുണ്ടല്ലോ. പക്ഷെ അമ്മയുടെ മകളല്ലേ ഇവള്? ഇതൊക്കെ അങ്ങനെ അമ്മയുടെ ഒരു കൈപ്പുണ്യം ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ ഒന്നിനും കൊള്ളാം. പിന്നെ ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കണല്ലേ അമ്മേ അവളെ കഴിക്കണേ. എന്നിട്ട് ഒരു കുറവ് പറയാണ്ട് നല്ല സത്യമായിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. ഇവിടെ വന്നപ്പോൾ വലിയ ഡയലോഗ് അടിക്കണം. അത് പിന്നെ എൻ്റെ ഗതികേടല്ലേ. എൻ്റെ അമ്മ സത്യം പറയാലോ, ഇവളുണ്ടാക്കുന്ന ഭക്ഷണം വായിൽ വെക്കാൻ കൊള്ളില്ല. പിന്നെ ഞാൻ ഭാര്യ ഉണ്ടാക്കി തരുമല്ലേ, കഷ്ടപ്പാട് ഉണ്ടാക്കണല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിക്കും. ഇവളൊരു ദിവസം സാമ്പാറുണ്ടാക്കി, കുറേ പച്ചക്കറിയൊക്കെ വെട്ടി അരിഞ്ഞിട്ട് മറ്റേ പരിപ്പൊക്കെ കുത്തി കുറേയൊക്കെ കുത്തി കലക്കിയിട്ട് ഒരുമാതിരി കപ്പ പുഴുക്ക് പോലെ ഇരുന്നേ സാമ്പാർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മോരുകറിയൊക്കെ വട്ടം മഞ്ഞവെള്ളം പോലെ. അതുകൊണ്ടാണ് ഇവളുടെ കറിയൊക്കെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡിയാ. എങ്ങനെയാ കൊണ്ട് പിന്നെ കഷ്ടപ്പെട്ട് ജീവിച്ചൊക്കെ പോവാ കഴിച്ചൊക്കെ. എന്റെ മോളെ, ഞാൻ ഇങ്ങനെയാണ് നിന്നെ പഠിപ്പിച്ചു വിട്ടത്? നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ നിന്നോട് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്? നീ എന്നെ ഈ കാണിക്കുന്നേ ഇച്ചിരി നാണക്കേടാ കേട്ടോ. ഈ മരുമോന്റെ വായിന്ന് കേൾപ്പിക്കുന്നത് നാണക്കേട് തന്നെയാ. അമ്മ ഞാൻ ചെയ്യുന്നുണ്ട്, ഈ ചേട്ടൻ വെറുതെ പറയുന്നയാ. എൻ്റെ അമ്മ ഞാൻ വെറുതെ പറയുന്നതല്ല, ഉള്ള കാര്യം തന്നെ പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്നതൊന്നും ഒരു രുചിയില്ല. ഒരു ദിവസം മീൻകറി കണ്ടു വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞതിന് അവൾ ആ കറിപ്പാത്രം അവിടെ വെച്ചിട്ട് റൂമിലോട്ട് കയറിപ്പോയി. പിന്നെ മിണ്ടിയില്ല, ആ ദിവസം എന്നോട് മിണ്ടിയില്ല, മുഖം കയറ്റി വെച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കും, വഴക്കാവുന്നു വിചാരിച്ച് ഞാൻ പിന്നെ പറയാണ്ടായി. എന്തെങ്കിലും ഉണ്ടാക്കി തന്ന് അങ്ങോട്ട് കഴിക്കുക, അത്ര തന്നെ. ഇവളുടെ കാര്യം എനിക്കിപ്പോൾ എൻ്റെ അമ്മയടുത്ത് പറയാൻ പറ്റുമോ? എൻ്റെ അമ്മയടുത്ത് എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അത് ഇവക്ക് തന്നെയല്ലേ മോശക്കേട്. അതുകൊണ്ട് ഞാൻ അവളൊന്നും പറയാറില്ല. ഇവിടെ വരുമ്പോൾ നിന്റെ അമ്മയടുത്തല്ലേ ഞാൻ പറഞ്ഞേ, വേറെ ആരുടെ അടുത്തല്ലല്ലോ.
എന്നാടി ഞാനീ കേൾക്കുന്നേ? മരുമോനെ വായിന്ന് കേൾപ്പിച്ചപ്പോ സമാധാനമായ നിനക്ക്? എന്റെ പൊന്നു കൊച്ചേ, നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരുടെ ഇഷ്ടം എങ്ങനെയാ പിടിച്ചു പറ്റുന്നേ? അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നല്ല രുചിയിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അവർക്കത് താല്പര്യമാവും. അവർക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നുന്നത് അങ്ങനെയാ. നമ്മൾ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കാര്യമാണ്. ഇനിയിപ്പൊ അഥവാ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അവർ ഇഷ്ടപ്പെട്ടില്ല, എന്തേലും ഇപ്പൊ ഒരു കുറ്റം പറഞ്ഞു വിചാരിക്കേ, അത് മനസ്സിലാക്കി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോ അത് നന്നാക്കുകയല്ലേ വേണ്ടത്. അല്ലാണ്ട് ഈ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ടോണ്ടിരിക്കുക വേണ്ടത്. എന്നാടി നിന്റെ സ്വഭാവം ഇങ്ങനെ? അമ്മ ഞാൻ നീ ഇനി ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. മിണ്ടി പോരുത്, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്ക്. മോനെ, മോൻ വിഷമിക്കണ്ട, ഇവളോട് എല്ലാ കാര്യവും ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം. അയ്യോ മോനെ ചോറ് കഴിഞ്ഞല്ലോ, ഞാൻ ചോറെടുത്തോണ്ട് വരാം കേട്ടോ. അയ്യോ അമ്മ വേണ്ടായിരുന്നു, കുഴപ്പമില്ല. ഓ ഈ അമ്മയുടെ ഒരു സ്നേഹം, അമ്മയുടെ കറിയൊക്കെ എന്നാ രുചിയാ. എന്നാ ഒരു മൊബൈൽ നോട്ടം അടി പെണ്ണെ ഇത്. ഇങ്ങനെയാണ് നിന്റെ കണ്ണൊക്കെ പോവും കേട്ടോ. എന്റെ അമ്മ ഇതൊന്നും അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഏത് നേരം ആ മൊബൈലിൽ തന്നെയാ. അവളുടെ ആത്മാവ് തന്നെ അതിനാ. കുറച്ചു നേരം നോക്കിയില്ല അവൾക്കൊന്ന് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാ. പിന്നെ ആഹാ, അപ്പൊ അവിടെ ഇവള് ഇങ്ങനെ തന്നെയാണോ? പിന്നല്ലാണ്ട് ഫുൾ ടൈം മൊബൈലിൽ തന്നെയാ. എന്ത് രാവിലെ എണീറ്റ വഴിക്ക് എന്തോ ചായയോ എന്തോ രാവിലത്തേക്കുള്ള എന്തോ ഉണ്ടാക്കാൻ അമ്മയുടെ കൂടെ സഹായിക്കും. എന്നിട്ട് രാവിലത്തെ കഴിച്ചിട്ട് ആ മൊബൈലിൽ കുത്തി അങ്ങ് റൂമിലിരിക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് വല്ല ഭക്ഷണം കഴിക്കും, പിന്നെയും മൊബൈലിൽ കുത്തിയിരിക്കും. അങ്ങനെയൊക്കെ തന്നെ പണി. എന്റെ അമ്മയാണെങ്കിൽ ഇവളോട് പണിയാനൊന്നും പറയത്തില്ല. മകളെ പോലെ കണ്ടേക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല, അവളെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞേക്ക് കാര്യമാക്കാതിരിക്കും. പക്ഷെ ഇവള് ചെയ്യുന്നത് മോശം തന്നെയാ. എനിക്ക് പിന്നെ ഞാൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ദേഷ്യപ്പെടുകയല്ലേ, അതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല. അമ്മ ചേട്ടൻ നുണ പറയാം, അങ്ങനെയൊന്നും അല്ല, ഇത് മൊത്തം നുണയായി പറയുന്നേ. നീ എന്തിനാ ഈ പറയുന്നത്? മരുമോൻ എന്തിനാ നുണ പറയുന്നേ? അതിന്റെ ആവശ്യം എന്താ അവനിരിക്കുന്നേ? ഞാൻ തന്നെ കാണുന്നുണ്ടല്ലോ, വന്നപ്പോ തൊട്ട് ഞാൻ മൊബൈലിൽ കുത്തിക്കൊണ്ട് ആ സെറ്റിൽ അങ്ങ് ഇരിക്കും. ഒരു കാര്യമില്ല, ഇവിടെ ബാക്കിയുള്ളവരോട് സംസാരിക്കുന്നുമില്ല, ഒന്നുമില്ല. ഇത് എന്തുവാ ഇത്? ഇങ്ങനെ തന്നെയാണ് നീ എവിടെയും കാണിക്കുന്നേ? നാണക്കേടാകട്ടെ ഇത്. അമ്മ ഇങ്ങനൊന്നും അല്ല, ഞാൻ കണ്ടമ്മേ, ഞാൻ എന്ത് പറഞ്ഞാലും ഇവക്ക് വലിയ വിലയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? കണ്ടോടി മരുമോൻ വിഷമിച്ച് പോണ കണ്ടോ? നിനക്ക് എന്നാടി ഒരു മനസാക്ഷിയില്ലാതെ? വന്നപ്പോ തൊട്ട് അവൻ നിന്നെ കുറിച്ച് കാര്യം പറഞ്ഞോണ്ടിരിക്കുവാ. എനിക്ക് അങ്ങോട്ട് ചൂളി പോവാ. എന്റെ മകളാ നീ. നിന്നെ കുറിച്ച് അവൻ പറഞ്ഞോണ്ടിരിക്കണം. അവൻ സഹികെട്ടല്ലടി എന്റെ അടുത്ത് പറയുന്നേ. അവൻ പറഞ്ഞ കേട്ടോ അവന്റെ അമ്മയുടെ അടുത്ത് പോയി പറയാൻ പറ്റുമോ അവന്? എന്റെ അടുത്തല്ലേ ഇത് വന്ന് പറയാൻ പറ്റുള്ളൂ. എടി നീ എന്താ ഇങ്ങനെ? നീ ഒരു നല്ല ഭാര്യയാവാൻ നിനക്ക് നോക്കിക്കൂടെടി? എല്ലാത്തിനും അവന് കുറ്റം പറയാനേ നേരമുള്ളൂ. അതെന്താ നീ അതിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്? അവൻ എന്തൊക്കെയാ പറയുന്നുള്ളൂ. ഇത് എന്താ മോളെ ഇത്? സ്വന്തം ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തൂടെ? അവന് ഇഷ്ടമുള്ള രീതിയിൽ നിന്നൂടെ? ഫോൺ നോക്കിക്കൊണ്ടിരുന്ന് സംസാരമില്ല. ഒരു കുടുംബജീവിതം ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യത്തോടെയൊക്കെ പോകണം. കുറെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മുടെ കുറെ ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വെക്കണം. അങ്ങനെയൊക്കെയാ ഞാനും നിന്റെ അച്ഛനൊക്കെ ഈ ജീവിതം ഇവിടെ വരെ എത്തിച്ചത്. അല്ലാണ്ട് ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനും ഒരാളൊരു അഭിപ്രായം പറയുമ്പോൾ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ വല്ലോം നടക്കുവോ? എടി നീ എന്താടി ഇങ്ങനെ? നീ ഇങ്ങനെ എന്നെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കാണോ? മരുമോനോട് നിന്റെ കുറ്റം പറയുമ്പോൾ ഞാനല്ലേടി നാണം കെടുന്നേ, നിന്റെ അച്ഛനല്ലേടി നാണം കെടുന്നേ? നിനക്കതൊന്ന് മനസ്സിലാക്കിക്കൂടെ? എത്ര പറഞ്ഞാലും നിന്റെ തലയിൽ കയറില്ല. അങ്ങനെ കൂത്തിപ്പിടിച്ചോണ്ടിരുന്നോ അത് മനുഷ്യനൊക്കെ നാണം കെടുത്താൻ വേണ്ടി ഓരോന്ന്.
ഇതെന്താടി ഇത്? മര്യാദയ്ക്ക് ഒരു തുണി മടക്കി കൊണ്ട് വരാൻ പോലും നിനക്ക് അറിയില്ലേ? ഇത് ചുരുങ്ങിപ്പോയി. എന്റെ ചേട്ടാ അത് കവറിലല്ലേ കൊണ്ടുവന്നേ, അത് തനിയെ ചുളുങ്ങുന്നയാ, അത് കുഴപ്പമില്ല, അത് തേച്ചാ പോരെ, ഞാൻ തേച്ച് തരാം. അതിനിപ്പോ ഇത്ര ചൂടാവുന്ന എന്തിനാ ചീത്ത പറയാൻ നിൽക്കുന്നത് എന്തിനാ? എന്റെ പൊന്നു വെച്ച് നീ എല്ലാത്തിനും ഇങ്ങനെ മുടക്ക് വർത്തമാനം പറയില്ലേ? മരുമോൻ നിന്നെ ചീത്ത പറഞ്ഞാണോ? എടി നീ ഒരു ഡ്രസ്സ് മര്യാദയ്ക്ക് മടക്കി വെക്കാത്തതിന്റെ കാര്യം പറഞ്ഞു തന്നതല്ലേ? നീ ഇനി അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയല്ലേ അവനത് പറഞ്ഞു തരുന്നേ? നിനക്ക് നാക്കുണ്ടല്ലോ വർത്താനം പറയാനും മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാനൊക്കെ ഇഷ്ടം പോലെ നാക്കുണ്ട്. എന്നാ മര്യാദക്ക് ഒരു കാര്യം ചെയ്യാൻ നിനക്ക് അറിയത്തില്ലല്ലോ. ആ ഡ്രസ്സ് മടക്കി കൊണ്ടല്ലേ വരേണ്ടത്? എന്റെ അമ്മ ഞാൻ പറയാറുണ്ട്, ഈ ഷർട്ടും ഇവളുടെ ഡ്രസ്സും ഒന്നും ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെക്കല്ലേ, എന്തെങ്കിലും നല്ല രീതിയിൽ മടക്കി വെക്കാൻ പറഞ്ഞ് അവള് കേൾക്കത്തില്ല. പിന്നെ എന്തേലും പറയാൻ പോയി കഴിഞ്ഞാ ഇങ്ങനെ ചാടി കയറുമല്ലേ, പിന്നെ എന്തേലും മിണ്ടാൻ പറ്റുമോ? അതുകൊണ്ട് ഒന്നും മിണ്ടാറില്ല. എന്റെ വിധി, അല്ലാണ്ട് ഇപ്പൊ എന്ത്. എന്റെ ദൈവമേ, ഞാനിത് എന്നൊക്കെയാടി കേൾക്കുന്നേ? നിന്നെ കെട്ടിച്ചു വിട്ടിട്ട് ഞാൻ നിന്നെ കേൾക്കേണ്ട വർത്താനമാണോ ഇപ്പൊ കേട്ടതിപ്പോ? എടി നീ ഇങ്ങനെ മോശം ജീവിതമാണോ അവിടെ ജീവിക്കുന്നേ? എന്റെ അമ്മ ഇതൊന്നും വലിയ സീരിയസ് ആക്കല്ലേ, ഇത് വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടി പറയുന്ന. അതിന്റെ മുഖത്തോട്ടൊന്ന് നോക്കിയാ കള്ള ചിരി കണ്ടില്ലേ? അമ്മ ഇതൊന്നും കാര്യാക്കണ്ട. ചേട്ടനൊന്ന് റൂമിലോട്ട് വന്നേ, ഞാൻ ആ തുണി തേച്ച് തരാം കേട്ടോ. വാ, വരണേ, ഇപ്പൊ തന്നെ വരണേ. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, ഇത് തേക്കട്ടെ ഏട്ടാ. ഈ പെണ്ണിന്റെ ഒരു കാര്യം. എന്താ? ആ
അല്ല മോന്റെ ഉദ്ദേശം എന്തുവാ? അല്ല എന്തോ ഈ കാണിക്കുന്നേ? ഓവർ സ്മാർട്ട് കളിക്കല്ലേ ഏട്ടാ, കുറെ നേരമായി ഞാൻ സഹിക്കുന്നത്. എന്തോ നിങ്ങളുടെ ഉദ്ദേശം?
അല്ല ഞാൻ നുണയൊന്നും പറഞ്ഞില്ലല്ലോ, നിന്റെ സ്വഭാവം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ വേറെ ആരുടെ അല്ലേ, നിന്റെ അമ്മയുടെ അല്ലേ. അതിനിപ്പോ എന്തുവാ?
ചേട്ടൻ ഇന്ന് വന്നതിന് ശേഷം ചേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് ചെറ്റത്തരാന്നറിയോ? കാര്യം എനിക്ക് പല കുറവുകളുണ്ടാവും, ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതം, ഞാനും ചേട്ടനും അടങ്ങുന്ന ഒരു ജീവിതത്തിൽ പല കാര്യങ്ങളും പൊട്ടത്തരങ്ങളും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ഇവിടെ വന്ന് വിളമ്പേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നൊരു പരിധിയുണ്ട്. എന്റെ അമ്മയാണെങ്കിലും എന്റെ ഭർത്താവ് വന്നിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ കുറ്റം ഇരുന്ന് പറയുമ്പോൾ അത് എനിക്ക് ഇൻസൾട്ട് തന്നെയാണ്. എനിക്കും പറയാനുണ്ട് പല കാര്യങ്ങളും. ഞാനും പറയട്ടെ ചേട്ടൻ്റെ അമ്മയടുത്ത്, ഞാൻ വീട്ടിലങ്ങോട്ട് ചെല്ലട്ടെ, ചേട്ടൻ കള്ളു കുടിച്ചിട്ട് രാത്രി 2 മണിക്ക് ഞാൻ വീട്ടുകാരറിയാണ്ട് വാതിൽ തുറന്നു തരണേ ഞാൻ പറയട്ടെ, കണ്ട കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് കള്ളു കുടിച്ച് തെണ്ടി തിരിഞ്ഞ് നടക്കണൊക്കെ ഞാൻ പറയട്ടെ. ഞാൻ പറയാം, ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, ഞാൻ പറയാം. ഇത് ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മറച്ചു വെച്ചോണ്ട് അവിടെ തന്നെ ജീവിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്റെ അമ്മയും അച്ഛൻ്റെ അടുത്തൊക്കെ എന്റെ കുറ്റം ഇരുന്ന് നിരത്തി ഇരുന്ന് പറയാ. നിങ്ങക്ക് നാണമുണ്ടോ? നിങ്ങക്ക് എന്ത് സുഖം കിട്ടുന്നേ?
അയ്യോ അത് വേണ്ട, ഞാൻ തമാശക്ക് ചെയ്തതല്ലേ. നിന്റെ അമ്മ അത്ര കാര്യമൊന്നും ആക്കിയിട്ടില്ല. പക്ഷെ നീ ഞാൻ കള്ളു കുടിക്കുന്ന കാര്യം എന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ അത് ശരിയാവില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ഇനി പറ്റില്ല. ഞാൻ പറയും, എന്നെ ഇൻസൾട്ട് ചെയ്തോണ്ട് ഞാൻ എന്തായാലും ഈ പറഞ്ഞേക്ക്.
എടി എടി സോറി എടി സോറി എടി, ഞാൻ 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 വെറുതെ ഒരു തമാശക്ക് ചെയ്തത്, നീ കാര്യമാക്കണ്ട, വിട്ടേരെ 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 വിട്ടേരെ.
ഞാൻ പറയും മോനെ, ഞാൻ പറയും. ഇനി ഉണ്ടല്ലോ, ഇനി എന്റെ സ്വഭാവം നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ ഇനി രാത്രി കള്ളു കുടിച്ച് വന്നാൽ ഇനി ഞാൻ വാതിൽ തുറക്കുന്ന പ്രശ്നമില്ല. അവിടെ പുറത്ത് നാല് കാലിൽ കിടന്നാലും വേണ്ടില്ല, അച്ഛനമ്മ ഞാൻ വിളിച്ച് അറിയിക്കുകയും ചെയ്യും. നോക്കിയോ. ഹോ
എടി ഞാൻ പറയല്ലേ പ്ലീസ്, compromise please please please.
ഇനി നടക്കൂല മോനെ. എന്നെ മാക്സിമം ഇൻസൾട്ട് ചെയ്തപ്പോ എവിടെയായിരുന്നു ഈ ചിന്തയൊക്കെ? എനിക്ക് ഇങ്ങനത്തെ കുറവുകളുണ്ട്, എന്റെ ഭാര്യയ്ക്ക് മാത്രമല്ല എന്റെ ഭാര്യ വീട്ടുകാരോട് ഞാൻ ഇങ്ങനെ ഓവർ സ്മാർട്ടിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുറവുകളുണ്ട്, എന്റെ ഭാര്യ എന്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് എനിക്ക് മോശമാവുന്നുള്ള ചിന്ത എന്താ ബോധം ഇല്ലാതിരുന്നത്? ഏ ഏ ഏ ആ കാണിച്ചു തരാം. ഇനിയും കള്ളു കുടിച്ച് വരുമല്ലോ. രാത്രി 2 മണിയാകുമ്പോ വന്ന് എടീ വാതിൽ തുറക്ക്, അച്ഛനും അമ്മയും അറിയണ്ട എന്ന് പറഞ്ഞ് അവിടെ ചേട്ടന്റെ വീട്ടിൽ വരുമല്ലോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കിക്കോ, ചേട്ടന്റെ അച്ഛനും അമ്മയുടെ ഞാൻ പറയും കള്ളു കുടിക്കുന്ന കാര്യം. നോക്കിക്കോ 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 നോക്കിക്കോ. തിരിച്ചു തരാം കേട്ടോ. ശരി, ശരിയാക്കി തരാം കേട്ടോ, ഞാൻ ശരിയാക്കി തരാം. ഉറക്കം കൂടി.
ഓ, വടി കൊണ്ട് തടി വാങ്ങിയ അവസ്ഥയാണല്ലോ. മിണ്ടാതിരുന്നാ പോരായിരുന്നാ. ഓ, ഞാൻ വെള്ളം അടിക്കുന്ന കാര്യമൊക്കെ എന്റെ വീട്ടിൽ പോയി പറഞ്ഞ അമ്മ എന്നെ കൊല്ലും. ഓ ശ്ശേ.